യാത്രകൾ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്. അത് കുടുംബസമേതമാകുമ്പോൾ അതിൻ്റെ രസം ഒന്ന് വേറെ തന്നെയാണ്. ഇന്ന് അത്തരം ഒരു യാത്ര പോവുകയാണ് ഞങ്ങൾ.
ഉത്രാളിക്കാവിലെ പട്ടോല പന്തലിൽ കുളിരമ്പിളി വളയങ്ങൾ തോരണമായി.
അതെ, ഉത്രാളിക്കാവിലേക്കാണ് ഈ യാത്ര. മൺമറഞ്ഞു പോയ പൗരാണിക സംസ്കാരവും ഇന്നും അവശേഷിക്കുന്ന കാർഷിക സമൃദ്ധിയുടെ പച്ചപ്പും കൈകോർക്കുന്ന ഉത്രാളിക്കാവിൻ്റെ മനോഹാരിതയിലേക്ക്. പൂരങ്ങളുടെയും വെടിക്കെട്ടിൻ്റെയും നാടാണ് തൃശൂർ. ലോകത്തെപ്പോലും വിസ്മയിപ്പിക്കുന്ന പൂരക്കാഴ്ചകളുടെ നാട്. വടക്കുന്നാഥൻ്റെ നടയിലെ തൃശൂർ പൂരം കഴിഞ്ഞാൽ പിന്നെ തൃശ്ശൂരിൻ്റെ മറ്റൊരു പൂരം കൊടിയേറുന്നതും വെടിനാദം ഉയരുന്നതും ഉത്രാളിക്കാവിലാണ്. വിശ്വാസവും പ്രകൃതി സൗന്ദര്യവും കൈകോർക്കുന്ന ഉത്രാളിക്കാവിലേക്ക് നമ്മളെത്തിയിരിക്കുന്നു.
പ്രസിദ്ധമായ ഉത്രാളിക്കാവിൻ്റെ മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. രുധിരമഹാകാളി എന്ന വാക്കിൽ നിന്നാണ് ഉത്രാളി എന്ന പദം വന്നതെന്നും രുദ്രമഹാകാളി സ്ഥിതി ചെയ്യുന്ന കാവ് ഉത്രാളിക്കാവായി മാറി എന്നുമാണ് കഥ. ഈ കഥ മാത്രമല്ല, ഇവിടുത്തെ ചരിത്രത്തിന് പിന്നിൽ, ഐതിഹ്യ കഥകൾക്ക് പിന്നിൽ നിരവധി കഥകൾ ഇനിയുമുണ്ട്.
നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടുത്തെ പ്രസിദ്ധമായ പള്ളിയത്ത് നായർ കുടുംബത്തിൽ നിന്നും ഒരാൾ മൂകാംബികയിലേക്ക് പോയി. മൂകാംബിക ദേവിയുടെ അനുഗ്രഹവും ആശീർവാദവും നേടിയ അദ്ദേഹം തിരികെ നാട്ടിലെത്തി ഇവിടെ കേളത്ത് കൊട്ടാരത്തിൽ നാടുവാഴിയുടെ അടുക്കളക്കാരനായി. കേളത്തച്ഛൻ എന്നാണ് എല്ലാവരും നാടുവാഴിയെ വിളിച്ചിരുന്നത്. ഈ നാടുവാഴിയോട് തന്നിൽ കുടികൊണ്ടിരിക്കുന്ന മൂകാംബിക ചൈതന്യത്തിന് ഇരിക്കാൻ ഒരിരിപ്പിടം വേണമെന്ന് ഇദ്ദേഹം ആവശ്യപ്പെട്ടു. ഇന്ന് ഉത്രാളിക്കാവ് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന തീവണ്ടിപ്പാതയ്ക്കപ്പുറത്ത് ഒരു പൂവമരത്തിൻ്റെ ചുവട്ടിൽ ദേവി അങ്ങനെ അധിവസിച്ചു. പിന്നീട് ഇന്ന് നാം കാണുന്ന ഈ ക്ഷേത്രത്തിലേക്ക് ദേവി ചൈതന്യം ആവാഹിക്കപ്പെട്ടു. ഈ ക്ഷേത്രം അറിയപ്പെടുന്നത് അകമല ഉത്രാളിക്കാവ് എന്നാണ്. ചുറ്റുപാടും ഉയർന്ന മലകൾക്കിടയിൽ താഴ്വാരത്ത് ഒരു ചെറിയ സമതലം. അവിടെ കൃഷിയിടങ്ങളാൽ ചുറ്റപ്പെട്ട് മനോഹരമായ ഒരു ചെറിയ കാവ്. അതാണ് ഉത്രാളിക്കാവ്. ചുറ്റും കാണുന്ന ഈ പച്ച നെൽച്ചെടി കതിരണിഞ്ഞ് കൊയ്ത് കഴിയുമ്പോഴാണ് ഇവിടെ പൂരം കൊടിയേറുന്നത്. പിന്നെ ഉത്സവമാണ്. എത്തുന്ന ഓരോരുത്തരുടെയും മനസ്സിനെ ലഹരി പിടിപ്പിക്കുന്ന വാദ്യമേളങ്ങളുടെ ആഘോഷങ്ങളുടെ വർണ്ണോത്സവം. സൂര്യൻ പടിഞ്ഞാറൻ ചക്രവാളത്തിൽ അസ്തമിച്ചു കഴിഞ്ഞു. മലയ്ക്കകത്തെ ഈ അകമല ഉത്രാളിക്കാവ് ഈ സന്ധ്യയിൽ മറ്റൊരു പരിശോഭ തേടുകയാണ്. തനതായ പ്രകൃതി സൗന്ദര്യത്തിൻ്റെ വിസ്മൃതമാകുന്ന പഴമയുടെ പരിശോഭ.